അപ്പൊ ഞങ്ങള് കൊച്ചിന്റെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞിട്ട്
ബർത്ത്ഡേ അല്ല, ഹാഫ് Birthday.
Half birthday.
Half birthday കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് ഷവർമ കഴിക്കാൻ വേണ്ടിയിട്ട് എവിടെ പോകുന്ന?
Middle East അല്ലേ?
Middle East shawarma Sheffield.
Middle East shawarma Sheffield.
Actually ഞങ്ങൾ അത് പോയി കഴിച്ചാണ്. അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടും പിന്നെ വിശന്നപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇന്ന് പോകുന്നത്.
നമ്മൾ എവിടെയാ പോകുന്ന? എവിടെയാ പോകുന്ന?
Shawarma കഴിക്കാനത്.
ഷവർമ കഴിക്കാൻ. അപ്പൊ അമല് വണ്ടി എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പൊ അതേ വന്നിട്ട് ഞങ്ങളിതേ ഇറങ്ങാൻ വേണ്ടി പോവാം. അപ്പൊ ഞങ്ങൾക്കിനി അവിടെ ചെന്നിട്ട് കാണാം.
ഹലോ, ആർക്കും വിശക്കണില്ലേ?
എനിക്ക് വിശക്കുന്നുണ്ട്. വിശക്കുന്നില്ല?
നമ്മൾ അന്ന് കഴിക്കാൻ പോയ സ്ഥലത്ത് പോയാലോ? ഷവർമ്മ കഴിച്ചാലോ?
അപ്പൊ ഞങ്ങള് അങ്ങനെ പമ്പിലെത്തി പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട്.
കളർ ഇട്ടിട്ട് വണ്ടി
ഇവിടെ ഞങ്ങളെല്ലാവരും ഉണ്ട്.
പ്ലീസ്.
ഒരാളവിടെ സൂചിച്ചിരിക്കുന്ന നോക്കിയേ. എന്നെ എവിടെ കൊണ്ടുപോന്ന?
6 മാസം കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു വയസ്സ്.
എന്നെ എങ്ങോട്ടാ നിങ്ങൾ തട്ടിക്കൊണ്ടു പോകുന്ന അല്ലേ?
ഞങ്ങൾ ഉറങ്ങാൻ പോവാ.
നമ്മൾ എവിടെയാ പോകുന്ന? എവിടെയാ പോകുന്ന? ഞങ്ങള് പെട്രോളല്ല ഡീസൽ. ഇനി നമുക്ക് മാപ്പ് ഇടാം, ഇല്ലെങ്കിൽ നമ്മൾ വേറെ എവിടെയെങ്കിലും ചെന്നെത്തും.
അങ്ങനെ പോയൊരു കഥയാണ്. ഹണിമൂണ് പോയപ്പോ ഉണ്ടല്ലോ, ഞങ്ങള് ഒരു സ്ഥലത്തേക്ക് ഇരുന്നിട്ടു വേറെ അതിന്റെ അപ്പുറത്ത് ഓപ്പോസിറ്റ് സ്ഥലത്തേക്ക്.
ആ എനിക്കറിയാം, ഞാൻ കേട്ടിട്ടുണ്ട്.
ഞാനാണ് ഭയങ്കര കലിപ്പ്. നല്ല മഴയല്ലേ? നല്ല മഴ വെച്ചാൽ നല്ല മഴ.
നല്ല മഴയാ.
നല്ല മഴ, ഇതിന് തണുപ്പ് കുറവാണ്.
പിന്നെ
തണുപ്പ് കുറവാന്ന് തോന്നുന്നു.
വിറച്ചോണ്ടിരിക്കുക അവിടെ.
ആ സീറ്റിന്റെ
പണ്ട് ഞാൻ
കാറ്റാടാ
ഭയങ്കര കാറ്റല്ലേ
വണ്ടി കാറ്റ് പിടിക്കുന്നു.
പിടിക്കുന്നു.
എനിക്ക് പേടി കാലാവസ്ഥ ഒക്കെ ഭയങ്കരമായിട്ട് മാറുവാണ് അല്ലേ?
ഈ ഇത്രയും കാര്യം പോകുമ്പോ ചെവി അടയും
നമ്മൾ വന്നേ
ആ ഒരു
പെട്ടെന്ന്.
അല്ലേ?
ആ അതെ,
എന്താ നീ അറിഞ്ഞോ?
നീ എന്നെ സിനിമയിലെഴുതടാ.
എന്റെ കെട്ടിയോ ബലം പിടിച്ചിരിക്കുകയാണ് സിനിമയിലെടുത്തെന്ന്. മതിച്ചു, വിട്ടോ വിട്ടോ.
ആ ഇത് നോക്കിയ, ഇനി നോക്കി. ഇപ്പൊ നല്ല ഇപ്പൊ വെള്ളം തെറിക്കുന്നുണ്ടല്ലേ വണ്ടി പോകുന്നുണ്ട്. നല്ല മഴയാണ്.
നല്ല മഴയായി.
അങ്ങനെ ഞങ്ങള് sheffield സിറ്റി സെന്ററിലെത്തി. ഇതാണ് ഈ കാണുന്നതാണ്, കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല, മെഡോ ഹോള്.
മെഡോ ഹോള്
ഞങ്ങളിപ്പോൾ അവിടം വരെ എത്തി. ഇനി ഇവിടുന്ന് ഒരു 16 മിനിറ്റും കൂടെ ഉണ്ട് അവിടെ. ആ ഷോപ്പിന്റെ ഏരിയയിൽ അപ്പുറവും ഇപ്പുറവും full street shawarma
food സ്ട്രീറ്റാ.
food street ആണ് മൊത്തം.
തായ്, തുർക്കിഷ് അങ്ങനെ എല്ലാം നമുക്ക് അറിയത്തില്ലായിരുന്നു.
എല്ലാ കടകളും ഉണ്ട്.
ഈ ഒരു വർഷമായിട്ടും ആ ഒരു സ്പോട്ട് അറിയത്തില്ല.
അതെ,
ഇതാണ് ഹാറം യൂണിവേഴ്സിറ്റി.
അങ്ങനെ ഞങ്ങള് ആ സ്ട്രീറ്റിലെത്തി. ഈ കാണുന്ന ഈ രണ്ട് സൈഡിലും കാണുന്ന എല്ലാം ഇതേപോലെ ഷവർമ കബാബ് കടകളാ.
ചായ
ഇതേ ചായ.
ചായ.
ഞങ്ങളിവിടെ കഴിഞ്ഞ ഒരു ദിവസം ഞങ്ങൾ വന്നായിരുന്നു.
മിസ്റ്റർ ചായ ഇതുണ്ടോ? മിസ്റ്റർ ചായ
കഴിഞ്ഞ ദിവസം ഞങ്ങളിവിടെ വന്ന് ഞങ്ങൾ food കഴിച്ച് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ വീണ്ടും food കഴിക്കാൻ വേണ്ടി വന്നതാ. ഞങ്ങളിനി ഇവിടെ എവിടെയെങ്കിലും പാർക്കിംഗ് തപ്പിയെടുക്കണം. ഇവിടെ പാർക്കിംഗ്
കുർദിസ്ഥാൻ ചാർക്കോൾ ഗ്രില്ലുണ്ടോ?
കിട്ടുന്നതാണ് ഇവിടെ കുറച്ച് പണി. എന്നാലും പാർക്കിംഗ് വല്ലതും കിട്ടുമെന്ന് നമുക്ക് നോക്കാം. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇട്ട ആ സ്ഥലത്ത് ഇട്ടണോ അതോ
നോക്കാം.
ഞങ്ങൾ ഇവിടെ ഇറക്കിക്കൊണ്ടാണോ?
ഓക്കേ,
അതല്ലായിരുന്നോ?
ആ, കുറച്ചുകൂടെ മുന്നോട്ട്.
ഇത് കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് വരുമ്പോ ആ സിഗ്നൽ കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിലാ.
സിഗ്നൽ കഴിഞ്ഞു. ഞാൻ ഷവർമ, മിഡിൽ ഈസ്റ്റ് ഷവർമ.
ഇതാണ് മിഡിൽ ഈസ്റ്റ്.
ഇതാണ് ഞങ്ങൾ വന്ന റെസ്റ്റോറൻറ്റ്, ആദ്യം കഴിച്ച റെസ്റ്റോറൻറ്റ്. ഇപ്പം അവിടെ തന്നെ വീണ്ടും കഴിക്കാൻ വേണ്ടിയാണ് പോകുന്നത്.
ഇത് ഈ വഴിയല്ലായിരുന്നോ?
ഇനിയിപ്പം നമ്മൾ ഈ ലെഫ്റ്റ് എടുത്ത് ഇവിടെ പാർക്ക് ചെയ്ത
ആ, പക്ഷെ എല്ലാവരും അങ്ങ് പോകുന്നുണ്ട്.
അത് മറ്റേ ഇതിന് വരുന്ന വണ്ടിയേ, ഡെലിവറിക്ക്.
ഞങ്ങളുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ആദ്യം വീടിൻ്റെ മുന്നിൽ ഞങ്ങൾ പാർക്ക് ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അവരെ ഞങ്ങൾ അവിടെ ഇറക്കി വിട്ട് അവർ ക്രോസ് ചെയ്ത് ഷോപ്പിലോട്ട് കയറട്ടെന്ന് വിചാരിച്ച്. നല്ല തണുപ്പുണ്ട്, മഴയും ഉണ്ട്.
ദേ ഈ കാണുന്നൊക്കെയാണ് ഇവിടുത്തെ മെനു. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസും ആണ് കൊടുത്തിരിക്കുന്നത്.
7 days open ആണ്.
എല്ലാ ദിവസവും ഇവിടെ ഉണ്ട്. അതാണ് ഏറ്റവും നല്ല കാര്യം. കാരണം സാധാരണ നമ്മുടെ ബാൻസ്ലിലായാലും പല ഷോപ്പുകളിലായാലും എല്ലാ ദിവസവും തുറക്കത്തില്ല രാത്രിയിലൊന്നും. ഗൂഢമായ ആലോചനയിലാണ് എന്ത് ഓർഡർ ചെയ്യുന്നുള്ളത്.
പരിപ്പാടായിരിക്കും. ആ ക്രിസ്പി ആയിട്ട് ഫലാഫിൽ മീറ്റ് വെച്ചിട്ടുണ്ടാക്കുന്നത്.
അത് നമ്മൾ വേറെ അല്ലേ, വേറെ പേരല്ലേ അതിനാ?
ഫലാഫിൽ അത് തന്നെ.
കട്ട്ലേറ്റ് ഇല്ലേ, കട്ട്ലേറ്റ് പോലെ.
പേര് മാറിപ്പോയി.
കട്ട്ലേറ്റിന്റെ ഒക്കെ വേറെ ടൈപ്പ് ആയിട്ടിരിക്കും.
എന്തായാലും കഴിഞ്ഞ വട്ടം ഓർഡർ ചെയ്ത രണ്ട് ഐറ്റം ഞങ്ങൾ ഇന്ന് ഓർഡർ ചെയ്യുന്നുണ്ട്.
ഫലാഫില്
യെസ്, വെച്ചോളൂ.
വേറെ എന്തെങ്കിലും വേണോ?
മറ്റേ സ്പൈസി.
വേറെന്തെങ്കിലും വേണം?
ആ സ്പൈസി അല്ല, ഇത് സോസാ.
ഇത് സ്പൈസിയാണ്.
സ്പൈസി അവിടുന്ന് സെക്കൻഡ് ഇരിക്കുന്നത്.
ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ കാണിക്കണമെന്നുണ്ട്, പക്ഷെ ഇവിടെ വിത്തൗട്ട് പെർമിഷൻ ഇതൊക്കെ എടുക്കാൻ പറ്റും.
ഇതല്ലേ സ്പൈസി?
ഇതാണ് നിങ്ങൾ ഓർഡർ ചെയ്ത സ്പൈസി. ഇനി എന്തെങ്കിലും
വേണ്ട, ഇനി ഫുഡ്.
ഫുഡ് കൊണ്ടുവരട്ടെ ഇനി?
ഇങ്ങനെയാണോ ഫലം?
അല്ല, ഇങ്ങനെ ഇതിന്റെ ഇത് ഷവർമ പോലെ റോളാണ് ഇത്. ഇനി ബാക്കി വേറെ വരും. അപ്പം ഇത് സെപ്പറേറ്റ്, ഇത് എല്ലാം ഒന്ന്. Thank you.
അയ്യോ,
ഒരു പ്ലേറ്റ് വരാനുണ്ടല്ലോ. ആ, അത് വരുന്നു വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
ഞാൻ എന്തിൻ്റെ കൂടെ വരുന്നത്? അതിൻ്റെ കൂടെ വന്നല്ലേ?
ഞാൻ ഇതിൻ്റെ കൂടെ
ചൂടാ. അയ്യോ, അത് നമ്മൾ ഫലാഫിൽ ട്രൈ ചെയ്യാം.
ആദ്യം ഇത് ഞങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ഇത് എടുക്കും.
ഫലാഫിൽ കാണിച്ചു.
എങ്ങനെയുണ്ട്?
എനിക്ക് ഉരുളക്കിഴങ്ങ് പോലെയൊക്കെ തോന്നുന്നു.
ആ, അങ്ങനെയാ തോന്നുന്നത്. പക്ഷെ മീറ്റാന്നാ പറയുന്നത്.
എനിക്ക് ഉരുളക്കിഴങ്ങ്
ഇതൊന്നും പോരടി.
ചൂട്
ആവി പോകുന്നതോ?
ഇതിങ്ങനെ തന്നെയാണോ?
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ തുടങ്ങുവാണ്.
ഒരു തിന്നാ മതി. കൂടുതൽ തിന്നുന്ന ഇവരുടെ ആൾക്കാർ.
അടിപൊളി
ചോറ് ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ. എല്ലാവരും ചോറായിരിക്കുന്നത് കൂടുതൽ പേര്.
റൈസ് അടിപൊളിയാണ്.
ചോറും ചിക്കനും അടിപൊളി അല്ലേ?
ആർക്കെങ്കിലുമൊക്കെ ഇവിടെ വരാൻ താല്പര്യം, കണ്ടിഷ്ടപ്പെട്ട് വരാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളിതിൻ്റെ ലൊക്കേഷനും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം.
കൂപ്പൺ കോഡുണ്ടോ?
കൂപ്പൺ കോഡ്
അതൊക്കെ ആയിട്ടില്ല, വരുമായിരിക്കും.
വേണോ? അതിനെ അഴിച്ചു വിടൂ, എനിക്ക് വേണം. ഷവർമ ട്രൈ ചെയ്താലോ?
എടാ, എല്ലാം
അങ്ങനെ യുദ്ധം കഴിഞ്ഞ് ഞങ്ങള് പോവുകയാണ്. ഒന്നും കാണിക്കാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് കാണിക്കുന്നില്ല വ്യത്യാസം.
ശരിയാ, വന്നതും പോയതും തമ്മിലുള്ള
ഇവരെവിടെയാണ് കൊണ്ട് നിർത്തിയിരിക്കുന്നത്?
അത് അവിടെ അവര് ബാക്ക് എടുത്തില്ല. വിചാരിച്ചാ മതി. ഒരു നല്ല മാസ്റ്റേഴ്സ് കിട്ടിയില്ലേ?
ആണോ ചേച്ചി? മാസ്റ്റർ പഠിച്ചോ ചേച്ചി?
ആ ചേച്ചി മാസ്റ്റേഴ്സ് എടുത്ത്
ഏതാ സബ്ജക്ട്?
കുറച്ച് ഉൾവഴി കൂടെയുള്ള യാത്രയാണിത്.
Welcome to Barnsley.
ചേച്ചി അപ്പൊ പഠിച്ച മാസ്റ്റേഴ്സ് 1 ഇയർ ഉണ്ടായിരുന്നുള്ളൂ, 2 ഇയർ അല്ലായിരുന്നു. ഇവിടെ ഇഷ്ടംപോലെ സ്റ്റാഫ് ഷോർട്ടേജ് ഉണ്ട് പേഴ്സണലി. നമ്മൾ വേറെ വഴി കൂടെയാണോ പോകുന്നത്?
പ്രാർത്ഥിക്കുന്നേ.
അതെ.
ആ ഇത് കൊള്ളാല്ലേ?
ഇതല്ലേ വീടല്ലേ? ഇതാ ഇവിടെ മുതലാണ് മൂന്ന് Motley club, golf club.
Welcome to
ഞാൻ എന്നാ നാളെ വിളിക്കാം.
പിന്നെ എനിക്കറിയത്തില്ലേ?
കണ്ടോ, ഞങ്ങൾ
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോന്ന്.
ഇല്ലല്ലോ ഇല്ലല്ലോ.
വേഗം ചെയ്തോളാം, ഇപ്പളേ ചെയ്തോളെ.
ഒന്ന് ചെക്ക് ചെയ്തേ.
ഇല്ല, ഇപ്പൊ തന്നെ ചെയ്തോളെ.